ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പരിയാരം മണ്ഡലം അഞ്ചാം വാർഡ് കമ്മിറ്റിയുടെയും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് അഞ്ചാം വാർഡ് കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ SSLC, +2 full A+ കിട്ടിയ കുട്ടികളെ ആദരിക്കലും വാർഡിലെ അർഹരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും നടത്തി. ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫ് യോഗം ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ചാലക്കുടി നിയോജകമണ്ഡലം പ്രസിഡന്റ് ലിൻസൺ നടവരമ്പൻ അധ്യക്ഷത വഹിച്ചു. പരിയാരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വി.സി. ബെന്നി, മുൻ മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് മുണ്ടൻമാണി, യൂത്ത് കോൺഗ്രസ് പരിയാരം മണ്ഡലം പ്രസിഡന്റ് സോനു ജോൺസൺ, കുറ്റിക്കാട് ഫാർമേഴ്സ് സർവീസ് സഹകരണ bank president Jose Padinjakkara, DCC member Davis Karippayi, Sindo Mathew, poly Padamadan, Shajan Kaliyan, Joy Muttanthotty, Mary Joy, Shomi Thattil, Alvin Roy, Shamol പള്ളിയിൽ, ലിറ്റോ കെ.സി. എന്നിവർ നേതൃത്വം നൽകി.
തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ സമ്പത്ത് മനുഷ്യവിഭവശേഷിയാണ്. ഏറ്റവും വലിയ കാര്യം അല്ലെങ്കിൽ ഒരു വികസന പ്രവർത്തനം നടത്തുന്നതിനേക്കാൾ, റോഡ് പണിയുന്നതിനേക്കാളോ പാലം പണിയുന്നതിനേക്കാളോ.